നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാലയങ്ങളിൽ നടക്കുന്ന ഇംഗ്ലീഷ് പരിഭാഷണ പരിപാടികൾ പങ്കുവെക്കുന്നതിനായി ഡിസ്ട്രിക്ട് സെന്റർ ഫോർ ഇംഗ്ലീഷിന്റെ നേതൃത്വത്തിൽ ഡ്രൈവ് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. ഡയറ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബാബു വർഗീസ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെമ്മങ്കടവ് മൈലാഞ്ചി ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാതല സെമിനാർ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem ഉദ്ഘാടനം ചെയ്തു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ K P Ramesh Kumar, D D E Geethakumari തുടങ്ങിയവർ മുഖ്യ പ്രഭാഷണം നടത്തി. ഡി സി ഇ കോർഡിനേറ്റർ ബിന്ദു പദ്ധതി അവതരിപ്പിച്ചു. വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അവതരണങ്ങൾ വിലയിരുത്തി. S S K D P C Abdul Saleem, A ഒമാരായ സന്തോഷ് കുമാർ, ജോസ്മി Joseph, ബിപ്സി മുഹമ്മദ് അലി, ഡയറ്റ് ഫാക്കൽറ്റി അംഗങ്ങളായ ഡോക്ടർ ലോഹിദാസൻ, വിനോദ് കുമാർ, സുശീലൻ, സ്മിത, നിഷ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സീനിയർ ലെക്ചറർ ജോയി, സബിത ശേഖർ, അഷ്റഫ് മോളയിൽ തുടങ്ങിയവർ അവതരണങ്ങളെ വിലയിരുത്തി. മികവ് അവതരണങ്ങൾ നടത്തിയ വിദ്യാലയങ്ങളെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.